ചായ എന്തിയാടാ?
കൊച്ചു പെണ്ണ് പാല് കുടിച്ചില്ല. ഇച്ചിരിയും പാലേ കുടിച്ചുള്ളൂ.
മാറ്, അച്ഛൻ പോട്ടെന്ന്, സമയമില്ല.
വാ.
ചെല്ല്, അമ്മ എടുക്ക്. ചെല്ല് മോളെ.
അതുകൊണ്ട് പട്ടി.
വിടറി.
അമ്മ എടുക്കാം, വാ. നമുക്ക് രണ്ടും കൂടെ പോകാം, വാ വാ.
അച്ഛൻ പോയിട്ട് വരാം. ടാറ്റാ. അങ്ങനെ രാവിലെ കൊട്ടാരക്കര എത്തി. കൊട്ടാരക്കര ഇച്ചിരി തിരക്കായിരുന്നു. തിരക്കായി രാവിലത്തെ വണ്ടിയുടെ തിരക്ക്. എന്തായാലും ബൈക്ക് കൊണ്ടുവന്ന് സേഫായിട്ട് അവിടെ കൊണ്ടാക്കി പിന്നെ ലോക്ക് കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു. പോയില്ല. എന്തായാലും ബൈക്ക് വൈകിട്ട് വരെ അവിടെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അവിടെ വെച്ചു. കൊട്ടാരക്കര സ്റ്റാൻഡ് മോർണിംഗ്. അങ്ങനെ ബി എസിനെ കാണാൻ പോവുക. ബി എസിൽ നമ്മൾ ലോഗ് ഷീറ്റ് മേടിക്കണം. അന്നന്ന് ഡ്യൂട്ടിയുടെ ലോഗ് ഷീറ്റ് അന്നന്ന് മേടിക്കണം. അത് മേടിച്ചു മേടിച്ചു കഴിഞ്ഞാൽ നമ്മളിനി വണ്ടിയുടെ കുറച്ച് ഡീറ്റെയിലൊക്കെ നോക്കണം. എണ്ണ അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ലോഗ് ഷീറ്റിനകത്ത്, പഴയ ലോഗ് ഷീറ്റിനകത്ത് എണ്ണ അടിച്ച വിവരങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നമ്മളൊന്ന് ടാങ്കൊക്കെ ഓപ്പൺ ആക്കി ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. വഴിയിലൊക്കെ ആവുകയാണെങ്കിൽ ഡ്രൈവറിൻ്റെ ഉത്തരവാദിത്വം. പിന്നെ നാല് സൈഡൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് കുഴപ്പമില്ല, S R T C വണ്ടിയല്ലേ. വണ്ടിയൊക്കെ വണ്ടി ഓക്കെയാണ്. അപ്പം ഞാനിപ്പം കൊട്ടാരക്കരയിൽ നിന്ന് എടുക്കുന്ന സമയത്താണ് ഒരു ഫോറിനേഴ്സ് അവിടെ വന്നത്. ഒന്ന് നോക്കി. അങ്ങനെ കൊട്ടാരക്കര എന്നിട്ട് അടൂർ വന്നു. അടൂർ കൊട്ടാരക്കര
ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനി ഷട്ടറൊക്കെ അടയ്ക്കണം. ഷട്ടറൊക്കെ ക്ലോസ് ചെയ്തിട്ട് മഴയൊക്കെ പെയ്യുവാണെങ്കിൽ ഇത് അതിനകത്ത് വെള്ളം കയറും.
ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നത്. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞു, ഷട്ടറൊക്കെ നമ്മൾ ക്ലോസ് ചെയ്യണം.
ഷട്ടർ ക്ലോസ് ചെയ്യാം.
വണ്ടി ഷട്ടറൊക്കെ ക്ലോസ് ചെയ്തു. പിന്നെ ലോഗ് ഷീറ്റിനകത്ത് നമ്മൾ അന്നുള്ള
അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു.
വിവരങ്ങളൊക്കെ എഴുതി അവിടെ കൊണ്ടുവന്ന് കൊടുക്കണം.
പാക്കപ്പ്.
ഡോ Duty close.
ഇനി നാളെ വേറെ വണ്ടിയായിരിക്കും.
Okay.